بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ നാം വിജയത്തിൻ്റെ അടിസ്ഥാനമായ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുകയുണ്ടായി. ഒന്ന് പരിശുദ്ധ ഖുർആനും രണ്ട് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമാണ്. ഖുർആനെ ജീവിതത്തിൽ കൊണ്ടുവരിക, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിപൂർണമായി പിൻപറ്റുക. ഇതിലൂടെയാണ് ഒരു മനുഷ്യൻ ഇരു ലോകത്തും വിജയം കരസ്ഥമാക്കാൻ സാധിക്കുക എന്ന കാര്യം കഴിഞ്ഞ ആയത്തുകളിൽ നാം മനസ്സിലാക്കി. തുടർന്നുള്ള ആയത്തുകളിൽ വീണ്ടും അല്ലാഹു തആല മുശ്രിക്കീങ്ങൾ, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന മക്ക മുശ്രിക്കീങ്ങൾ ചെയ്യുന്ന മോശമായ പ്രവർത്തനങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. ഖുൽ അറഅയ്തും മാ അൻസലല്ലാഹു ലക്കും മിൻ റിസ്ഖ് ഫജഅൽതും മിൻഹു ഹറാമൻ വഹലാലാ. ഖുൽ അല്ലാഹു അദിന ലക്കും അം അലല്ലാഹി തഫ്തറൂൻ. പറയുക, നിങ്ങൾ കണ്ടില്ലേ, അള്ളാഹു നിങ്ങൾക്ക് കുറേ ആഹാരങ്ങൾ ഇറക്കി, നിങ്ങൾ അതിൽ നിന്നും ചിലതിനെ നിഷിദ്ധവും ചിലതിനെ അനുവദനീയവുമാക്കി. അള്ളാഹുവാണോ നിങ്ങൾക്കതിന് അനുവാദം നൽകിയത്? അതോ നിങ്ങൾ അള്ളാഹുവിൻ്റെ മേൽ കളവ് ചുമത്തുകയാണോ? وَمَا ظَنُّ الَّذِينَ يَفْتَرُونَ عَلَى اللَّهِ الْكَذِبَ يَوْمَ الْقِيَامَةِ إِنَّ اللَّهَ لَذُو فَضْلٍ عَلَى النَّاسِ وَلَكِنَّ أَكْثَرَهُمْ لَا يَشْكُرُونَ. അള്ളാഹുവിൻ്റെ മേൽ കളവ് കെട്ടിച്ചമച്ച് പറയുന്നവർ ലോകാവസാന ദിനത്തെക്കുറിച്ച് എന്ത് വിചാരിക്കുന്നു? തീർച്ചയായും അള്ളാഹു ജനങ്ങളുടെ മേൽ വലിയ ഔദാര്യമുള്ളവനാണ്, പക്ഷേ അധികം ജനങ്ങളും നന്ദി രേഖപ്പെടുത്തുന്നില്ല. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മക്ക മുശ്രിക്കീങ്ങളിൽ ഉണ്ടായിരുന്ന നിഷേധപരമായൊരു പ്രവർത്തനത്തെ അറിയിച്ചിരിക്കുകയാണ്. മക്ക മുശ്രിക്കീങ്ങൾ അള്ളാഹുവിൻ്റെ പേരിൽ ധാരാളം കള്ളങ്ങൾ കെട്ടിച്ചുമക്കുന്നവരായിരുന്നു. അവർ സ്വന്തമായി വിഗ്രഹങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് പല കാര്യങ്ങളെയും നിഷിദ്ധമാക്കുകയും പല കാര്യങ്ങളെയും അനുവദിക്കുകയും ചെയ്തു.
അവർ വിഗ്രഹങ്ങൾക്ക് നേർച്ചയാക്കിക്കൊണ്ട് പല കാര്യങ്ങളും സ്വന്തത്തിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുകയുണ്ടായി. ഇന്ന കാര്യം കഴിക്കാൻ പാടില്ല, ഇന്ന കാര്യം സ്പർശിക്കാൻ പാടില്ല, ഇന്ന കാര്യം ഉപയോഗിക്കാൻ പാടില്ല, ഇങ്ങനെ കുറേ നിയമങ്ങൾ അള്ളാഹു കൽപ്പിച്ചതാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ സ്വന്തം നിർബന്ധമായി കാണുന്ന അവസ്ഥയുണ്ടായി. ഇതിനെപ്പറ്റിയെല്ലാം സൂറത്തുൽ മാഇദയിലെ 106-ാമത്തെ ആയത്തിൽ, അൻആമിലെ 136 തൊട്ട് തുടങ്ങുന്ന ആയത്തുകളിൽ നാം വിശദീകരിച്ച് കഴിഞ്ഞതാണ്. അവർ വിഗ്രഹങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് അള്ളാഹു നിർബന്ധമാക്കിയതുപോലെ പല കാര്യങ്ങളും നിർബന്ധമായി കാണുകയും പല കാര്യങ്ങളും അവർ നിഷിദ്ധമായി കാണുകയും ചെയ്തിരുന്നു. ഈ ആയത്തിലൂടെ അള്ളാഹു തആല അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ആരാണിത് ഹലാലും ഹറാമും എല്ലാം ആക്കി തന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് കഴിക്കാൻ അനുവദിച്ചു തന്ന പല കാര്യങ്ങളും അള്ളാഹു തആല കൽപ്പിക്കാതെ തന്നെ നിങ്ങൾ സ്വന്തത്തിന് മേൽ ഹറാമാക്കുകയുണ്ടായി, നിഷിദ്ധമാക്കുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹലാലായി കൽപ്പിക്കാത്ത പല കാര്യങ്ങളും നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തിൻ്റെ മേൽ അനുവദനീയമാക്കുകയും ചെയ്തു. ഈ കാര്യങ്ങൾ ഒരിക്കലും അള്ളാഹു നിങ്ങളോട് കൽപ്പിച്ചിട്ടില്ല. നിങ്ങൾ അള്ളാഹുവിൻ്റെ മേൽ കെട്ടിച്ചമക്കുകയാണ് കാര്യങ്ങൾ. അള്ളാഹു കൽപ്പിക്കാത്ത കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ പേരിൽ നിങ്ങൾ പറയുകയാണ്. ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളുടെ വിഷയത്തിൽ അന്ത്യനാളിൽ അള്ളാഹു ചോദ്യം ചെയ്യുന്നതും നിങ്ങൾ അതിന് മറുപടി കൊടുക്കുകയും ചെയ്യേണ്ടി വരുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിക്കുന്നത് എന്താണോ അള്ളാഹു ഹലാലാക്കിയത് അതെല്ലാം ഹലാലാണ്, അതിനെ മറ്റൊരാൾക്കും ഹറാമാക്കാനുള്ള അനുവാദമില്ല. എന്തെല്ലാം കാര്യങ്ങൾ അള്ളാഹു ഹറാമാക്കിയിട്ടുണ്ടോ, നിഷിദ്ധമാക്കിയിട്ടുണ്ടോ, അതെല്ലാം നിഷിദ്ധം തന്നെയാണ്. ആർക്കും അതിനെ അനുവദിക്കാനുള്ള അനുവാദവുമില്ല. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ വ്യക്തമായ ശരീഅത്ത് നമുക്ക് അള്ളാഹു പഠിപ്പിച്ചു തന്നു. എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എന്തെല്ലാമാണ് ഉപേക്ഷിക്കേണ്ടത്, എന്തെല്ലാമാണ് ജീവിതത്തിൽ കൊണ്ടുവരേണ്ടത്, ഇങ്ങനെ തുടങ്ങുന്ന ഹലാലും ഹറാമും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമാക്കി തന്നു. അല്യവും അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി. പരിശുദ്ധമായ ദീൻ പരിപൂർണമാണ്, അതിലൊന്നും കൂട്ടാനോ കുറയ്ക്കാനോ ഇല്ല. എന്തെല്ലാം ചെയ്യണമെന്നും ചെയ്യണ്ട എന്നും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പൂർണ്ണമായി വിശദീകരിച്ചു തന്നു. അതുകൊണ്ട് ഇനി ആരും ദീനിൻ്റെ കാര്യങ്ങൾ ഹലാലായതിനെ ഹറാമാക്കാനോ ഹറാമായതിനെ ഹലാലാക്കാനോ പരിശ്രമിക്കേണ്ടതില്ല. അള്ളാഹു തആല എല്ലാം നിശ്ചയിച്ച കാര്യമാണ്. അങ്ങനെ അള്ളാഹുവിൻ്റെ ദീനിൽ വ്യത്യാസം വരുത്തുന്നത് വലിയ തെറ്റാണെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല അള്ളാഹുവിൻ്റെ അപാരമായ അറിവിനെ അറിയിച്ചിരുകയാണ്. وما تكون في شأن وما تتلو منه من قرآن ولا تعملون من عمل ولا تعملون من عمل إلا كنا عليكم شهودا إلا كنا عليكم شهودا إذ تفيضون فيه وما يعزب عن ربك من مثقال ذرة في الأرض ولا في السماء ولا أصغر من ذلك ولا أصغر من ذلك ولا أكبر إلا في كتاب مبين. താങ്കൾ ഏത് അവസ്ഥയിലായിരുന്നാലും ഖുർആനിൽ നിന്നും വല്ലതും പാരായണം ചെയ്യുകയാണെങ്കിലും മറ്റെന്തെങ്കിലും കർമ്മം പ്രവർത്തിച്ചാലും നിങ്ങൾ അതിലെല്ലാം മുഴുകുന്ന സന്ദർഭത്തിൽ നിങ്ങളുടെ മേൽ തീർച്ചയായും നാം സാക്ഷിയായിരിക്കുന്നതാണ്. ആകാശത്തും ഭൂമിയിലും അണുമണി തൂക്കമോ അതിനേക്കാൾ വലുതോ ചെറുതോ ആയ ഒരു കാര്യവും വ്യക്തമായ ഒരു ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടല്ലാതെ മറയുന്നതേയല്ല. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ അറിവിനെ പറ്റി അറിയിച്ചിടുകയാണ്. എല്ലാ കാര്യങ്ങളെപ്പറ്റിയും പരിപൂർണമായ അറിവ് അള്ളാഹുവിനുണ്ട്. മനുഷ്യൻ്റെ അറിവ് പരിമിതമായ അറിവാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസവും മനുഷ്യൻ്റെ അറിവ് പുരോഗമിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. ഒരിക്കലും പൂർണ്ണമായ അറിവ് മനുഷ്യന് ലഭിക്കുന്നതല്ല. ഇന്ന് മനുഷ്യൻ ഒരു പരിധിവരെ കാര്യങ്ങൾ കണ്ടെത്തും, നാളെ അതിനേക്കാൾ കൂടുതൽ കണ്ടെത്തും. അങ്ങനെ ഖിയാമത്ത് നാൾ വരെ മനുഷ്യൻ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടേയിരിക്കും. ഒരിക്കലും അറിവിൻ്റെ അന്തിമത്തിൽ മനുഷ്യൻ എത്തിച്ചേരുന്നതല്ല. എത്ര മനുഷ്യൻ ഉയർന്നാലും പിന്നീടും ധാരാളം കാര്യങ്ങൾ മനസ്സിലാക്കാത്തതായി മനുഷ്യന് ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യർക്ക് ഒരു പരിധിയുണ്ട് അവർ മനസ്സിലാക്കുന്ന അറിവുകൾക്ക്. ആ പരിധിക്കപ്പുറം മനുഷ്യനൊരിക്കലും മനസ്സിലാക്കാൻ പറ്റുന്നതല്ല. ഒരു കാര്യത്തെപ്പറ്റി പരിപൂർണമായ അറിവ് ഒരിക്കലും മനുഷ്യന് ലഭിക്കുന്നതല്ല. ഇന്നൊരു കാര്യത്തെപ്പറ്റി മനുഷ്യൻ ധാരാളമായി പഠിക്കും. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഇന്ന് പഠിക്കാത്ത പല കാര്യങ്ങളും ആ വസ്തുവിനെ പറ്റി അവർക്ക് മനസ്സിലാകും. കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ഈ വർഷം മനസ്സിലാവാത്ത പല കാര്യങ്ങളും ആ വസ്തുവിനെ പറ്റി മനുഷ്യർക്ക് അപ്പോൾ മനസ്സിലാവും. ഇങ്ങനെ ഒരു വസ്തുവിനെ പറ്റി അല്ലെങ്കിൽ ഒരു കാര്യത്തെപ്പറ്റി പൂർണ്ണമായി ആവരണം ചെയ്തുകൊണ്ട് പരിപൂർണമായ രീതിയിൽ മനസ്സിലാക്കാൻ മനുഷ്യന് സാധിക്കുന്നതല്ല. എന്നാൽ അള്ളാഹുവിൻ്റെ അറിവ് ഒരിക്കലും അങ്ങനെയല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ കാര്യത്തെപ്പറ്റിയും പരിപൂർണമായ അറിവുള്ളവനാണ്.
അള്ളാഹു തആലക്ക് കഴിഞ്ഞ കാര്യങ്ങളെപ്പറ്റിയും വരാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റിയും നടക്കുന്ന കാര്യങ്ങളെപ്പറ്റിയും പൂർണ്ണമായ അറിവുണ്ട്. അള്ളാഹു തആലയുടെ അറിവിൽ നിന്നും ഒരു കാര്യവും മറഞ്ഞു പോകുന്നതല്ല. ഒരു ഇല വീഴുന്നത് പോലും അള്ളാഹു അറിയുന്നുണ്ട്. മഴത്തുള്ളികളുടെ എണ്ണത്തെപ്പറ്റി അള്ളാഹുവിനറിയാം. മണൽത്തരികളുടെ എണ്ണത്തെപ്പറ്റി അള്ളാഹുവിനറിയാം. പ്രപഞ്ചത്ത് നടക്കുന്ന ഓരോ കാര്യങ്ങളും ചെറുതാവട്ടെ വലുതാവട്ടെ, ഇരുട്ടിലാകട്ടെ വെളിച്ചത്തിലാകട്ടെ, രഹസ്യമായാകട്ടെ പരസ്യമായാകട്ടെ, എല്ലാത്തിനെ പറ്റിയും പൂർണ്ണമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയുന്നുണ്ട്. ഇങ്ങനെ തുടങ്ങി സകല വസ്തുക്കളെ പറ്റിയും ആവരണം ചെയ്തതായ പരിപൂർണമായ അറിവ് അള്ളാഹുവിനുണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ ഒരു പ്രവർത്തനങ്ങളും അള്ളാഹുവിൽ നിന്നും മറഞ്ഞതല്ല. എത്ര രഹസ്യമായി ചെയ്യുന്ന പ്രവർത്തനങ്ങളും മനസ്സിൽ ഒളിപ്പിച്ചു വെക്കുന്ന കാര്യങ്ങളും ഇതിനെപ്പറ്റിയെല്ലാം വ്യക്തമായി അള്ളാഹു അറിയുന്നുണ്ട്. അവൻ രേഖപ്പെടുത്തി വെച്ചിട്ടുമുണ്ടെന്ന് അറിയിച്ചിരുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിൽ നിന്നും ഒന്നും നമുക്ക് മറച്ചു വെക്കാൻ സാധിക്കുന്നതല്ല. എല്ലാ കാര്യത്തെപ്പറ്റിയും അള്ളാഹു അറിയുന്നുണ്ട്. നമ്മളെ എല്ലാ സന്ദർഭത്തിലും അള്ളാഹു വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഓരോ കാര്യം ചെയ്യുമ്പോഴും എൻ്റെ രക്ഷിതാവിത് അറിയുന്നുണ്ടെന്ന ചിന്തയോടുകൂടി ആയിരിക്കണം ആ കാര്യങ്ങൾ അവൻ ചെയ്യേണ്ടത്. പാപങ്ങൾ ചെയ്യാൻ പോകുമ്പോൾ ഈ പാപത്തെപ്പറ്റി അള്ളാഹു അറിയുന്നുണ്ട്. ആരറിഞ്ഞിട്ടില്ല എങ്കിലും ഈ പാപത്തിന് അള്ളാഹു സാക്ഷിയാണ്. ആഖിറത്തിൽ ഈ പാപം ഞാൻ ചെയ്തത് ജനങ്ങളുടെ മുമ്പിൽ പരസ്യമാക്കപ്പെടുകയും ചെയ്യും. എൻ്റെ മനസ്സിൽ ഞാൻ ചിന്തിക്കുന്ന കാര്യങ്ങൾ ആരും അറിയുന്നില്ല എങ്കിലും അള്ളാഹു അത് അറിയുന്നുണ്ട്. ഈ ചിന്ത ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സദാസമയം ആവശ്യമായ കാര്യമാണെന്ന് ഈ ആയത്തിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുകയുണ്ടായി, തങ്ങളെ തങ്ങൾ ഓതുന്ന ഖുർആനും അള്ളാഹു അറിയുന്നുണ്ട്, തങ്ങളുടെ ബാക്കി പ്രവർത്തനങ്ങളും അള്ളാഹു അറിയുന്നുണ്ട്. ഇവിടെ പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണം പ്രത്യേകമായി അള്ളാഹു എടുത്തു പറഞ്ഞു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഴുവൻ പ്രവർത്തനങ്ങളിൽ നിന്നും ഖുർആൻ പാരായണത്തെ പ്രത്യേകമായി അള്ളാഹു എടുത്തു പറഞ്ഞു. ഇതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തീങ്ങളായ നമുക്ക് അറിയിച്ചിരുകയാണ്, തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രധാനപ്പെട്ട അമൽ പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണമായിരുന്നു. ഈ സൂറത്തിലെ 57-ാമത്തെ ആയത്തിൽ നാം മനസ്സിലാക്കി ഇരുലോക വിജയത്തിന് അടിസ്ഥാനമായി അള്ളാഹു തആല പറഞ്ഞു തരുന്നൊരു കാര്യം അത് പരിശുദ്ധ ഖുർആനുമായുള്ള നല്ല ബന്ധമാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആനുമായി നല്ല ബന്ധം വെച്ച് പുലർത്തിക്കൊണ്ട് ഉമ്മത്തീങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, നിങ്ങളും ഇതുപോലെ പരിശുദ്ധ ഖുർആനുമായി നല്ല ബന്ധം വെച്ച് പുലർത്തുക, അതിനെ പാരായണം ചെയ്യുക, അതിനെ മനസ്സിലാക്കുക, അതുമായി നല്ല ബന്ധം നിങ്ങൾ ഉണ്ടാക്കുക. അങ്ങനെ ഖുർആനുമായി നല്ല ബന്ധം ഉണ്ടാക്കുകയാണെങ്കിൽ ജീവിതം സംസ്കരിക്കപ്പെടുന്നതും ഹിദായത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടുന്നതുമാണെന്ന കാര്യം 57-ാമത്തെ ആയത്തിൽ നാം വിശദീകരിച്ചതാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ഓതിയ ആയത്തിലൂടെ അള്ളാഹു തആല അള്ളാഹുവിൻ്റെ അപാരമായ അറിവിനെ പറ്റിയും ഖുർആനുമായി നല്ല ബന്ധം ഉണ്ടാക്കണമെന്ന കാര്യവും നമ്മുടെ ഓരോ ചലനങ്ങളും ഓരോ അനക്ക അടക്കങ്ങളും അള്ളാഹു വ്യക്തമായി അറിയുന്നുണ്ട് എന്ന കാര്യവും അറിയിച്ചിരിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.